എന്തിനാ ഈ വിളിക്കുന്നത്? ശല്യം എന്തിനെങ്കിലും ആയിരിക്കും ഇനി. ഹലോ,
ആ ചേച്ചി, ആ ഉം, ചേച്ചി ഒരു അത്യാവശ്യം ചേച്ചി, ഒരു രണ്ട് മണിക്കൂർ ഒന്ന് ഒന്ന് വരണേ ചേച്ചി.
എന്തേ?
അച്ഛൻ്റെ അടുത്ത് ആരും ഇല്ലല്ലോ, എനിക്കൊരു ഒഴിവാക്കാൻ പറ്റാത്തൊരു ഒരു മാരേജ് ചേച്ചി.
എനിക്ക് വരാനൊന്നും പറ്റൂല.
ചേട്ടൻ പോലും ഇല്ലല്ലോ ചേച്ചി. ഒന്ന് ഒരു രണ്ട് മണിക്കൂർ മതി, ഞാൻ പെട്ടെന്നൊന്ന് പങ്കെടുത്തിട്ട് ഓടി പോരാം
പറ്റില്ല എന്ന് പറഞ്ഞാ പറ്റില്ല.
ചേച്ചി. ഒരു രണ്ട് മണിക്കൂർ അത്ര ഒന്ന് അഡ്ജസ്റ്റ് ചേച്ചി, എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്യണം.
ഉം ഓക്കെ.
ആ ആ വരണേ ചേച്ചി. ആ അതെ അതെ.
ആ വെച്ചോ വെച്ചോ, ശരി. ചെയ്യണം. ഒരു സമാധാനം തരൂല. വെള്ളമൊന്നും കൊണ്ടുവച്ചിട്ടില്ലേ? അച്ഛാ അച്ഛാ, മരുന്ന് കുടിച്ചിനാ? ഏ ഇല്ലേ ഇല്ലേ, മരുന്ന് കുടിച്ചിട്ടില്ലേ? എല്ലാം അതുപോലെ തന്നെ ഉണ്ടല്ലോ.
ആ ചേച്ചി, ചേ-
കല്യാണത്തിന് പോകാൻ ചെല്ലിട്ട് നിങ്ങൾ നോക്കാൻ പാടില്ല എന്നുണ്ടോ? ഫുഡ് കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ?
ചേച്ചി എപ്പോഴാ വന്നേ ചേച്ചി?
ചേച്ചി എപ്പാ വന്നേ?
അച്ഛന് ഞാനെല്ലാം കൊടുത്തേ ചേച്ചി, ഇപ്പൊ ഒന്നും ഓർമ്മയില്ല.
അച്ഛൻ പറയുന്നുണ്ടല്ലോ ഒന്നും കൊടുത്തില്ലാന്ന്.
അച്ഛനിപ്പൊ ഒന്നും ഓർമ്മയില്ല ചേച്ചി, അതുകൊണ്ടാ ഞാൻ ഇപ്പൊ എല്ലാം കൊടുത്തിട്ട് പോയതാ. എന്നിട്ടൊന്ന് ഒരുങ്ങാൻ പോയി, ഒന്ന് ഡ്രസ് ചെയ്യാൻ പോയതാ.
അച്ഛൻ ഭക്ഷണം കഴിച്ചോ? കഴിച്ചോ?
അച്ഛന് ഓർമ്മ കുറവുണ്ട് ചേച്ചി, അച്ഛന് ഓർമ്മക്കുറവുണ്ട് ചേച്ചി.
അച്ഛന് നോക്കാൻ പറ്റില്ല, പിന്നെ നീ എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ?
ഒരു അത്യാവശ്യം ചേച്ചി ഒന്ന് നോക്ക്, അല്ലെങ്കിൽ അച്ഛനിപ്പൊ നല്ല ഓർമ്മക്കുറവുണ്ട്.
ഓർമ്മ എന്റെ അച്ഛൻ എനിക്കറിയാം ഓർമ്മ കുറവുണ്ടോ ഇല്ലേന്ന്.
ഒരു അത്യാവശ്യം ഒരു ഫംഗ്ഷനാണ് ചേച്ചി, ഒ- ഒഴിവാക്കാൻ പറ്റാത്ത ഒഴിവാക്കാൻ പറ്റാത്തൊരു കല്യാണം, ചേട്ടൻ പോലും ഇല്ലാത്തല്ലേ, എനിക്ക് പോവാതിരിക്കാൻ പറ്റൂ?
ഫങ്ഷൻ, ഒരു ഫങ്ഷൻ.
ഒരു ഒരു രണ്ട് മണിക്കൂർ അച്ഛനൊന്ന് നോക്കിയാ പോരെ ചേച്ചി.
നിനക്ക് എന്നാ ഇവിടെ ജോലി?
ഞാനാണ് അച്ഛന്റെ എല്ലാം നോക്കുന്നത്. ഒരു രണ്ട് മണിക്കൂർ എനിക്ക് ഇത്ര
അതുകൊണ്ട് ഇങ്ങനെ കടന്നിനി അച്ഛൻ, നീ എല്ലാം നോക്കുന്നുണ്ട്.
അച്ഛന് ഓർമ്മയില്ല, അച്ഛന്റെ എല്ലാ കാര്യവും ഞാൻ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് ഇപ്പൊ നീ മരുന്ന് കൊടുത്ത എന്തെങ്കിലും ആയാലും എന്ത് ചെയ്യും?
കൊടുത്തയാ ചേച്ചി.
നമുക്ക് അച്ഛനില്ലുണ്ടാവാ.
ചേച്ചി
നിനക്കെന്നാ ഏ
ഞാൻ മ- ഞാൻ മരുന്ന് കൊടുത്തതാ ചേച്ചി, സത്യം.
നിനി നിനക്ക് ഒരു പ്രശ്നമില്ല.
അച്ഛൻ
എന്റെ ആങ്ങള അങ്ങനെ പണിയെടുത്തിട്ട് നിനക്ക് അയച്ചു തരുന്നുണ്ടല്ലോ ഇവിടുന്ന് ദൂർത്തടിക്കാൻ വേണ്ടിട്ട്.
രണ്ടു മണിക്കൂർ അച്ഛനെ എന്താ ദേഷ്യമായി.
നീ പോടി.
എല്ലാ ദിവസവും ഞാൻ തന്നെയല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നേ.
നിന്റെ അങ്ങനെ വന്നിട്ട് ചെയ്യുന്നേ ഒരു പണിയെടുക്കൂല.
ഒരു ഒരത്ര അത്യാവശ്യം ഉണ്ടായിട്ട് ഒരു രണ്ട് മണിക്കൂർ
അച്ഛനിങ്ങനെ കടപടി. നിനക്കെന്താ ഇവിടെ ജോലി? അതാ എനിക്കറിയണ്ടേ.
ചേച്ചി, ഞാനല്ലേ എല്ലാം ചെയ്യുന്നേ. അച്ഛന്റെ കാര്യം എല്ലാം ഭംഗിയായി.
അച്ഛൻ പറയുന്ന കേട്ടിട്ടില്ലേ നിനക്ക്? നീ ഇന്ന് മരുന്ന് കൊടുത്തിട്ടില്ല, ഫുഡ് കൊടുത്തിട്ടില്ല.
സത്യമല്ല ചേച്ചി, അച്ഛന് ഓർമ്മക്കുറവുണ്ട്. എത്ര നാളുകൊണ്ട് ഈ അവസ്ഥ ഞാൻ പറയാറില്ലേ. എനിക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ട ഒരു ഈ കല്യാണം ഒഴിവാക്കാൻ പറ്റില്ല ചേച്ചി. ചേട്ടൻ പോലും ഇല്ല
നീ ഇപ്പൊ കല്യാണത്തിന് പോയിട്ട് എന്താ വേണ്ടേ? ഓ സ്വർണ്ണെല്ലാം ഇട്ടിട്ട് എന്റെ ആങ്ങളെ കൊണ്ടുവന്ന സ്വർണ്ണെല്ലാം അങ്ങ് പൂശിയിട്ട് അവളങ്ങ് നാളെയാ.
ചേച്ചി. നമ്മുടെ അത്ര അത്ര അത്യാവശ്യം അത്ര അടുപ്പമുള്ള പോവാതിരിക്കും ഓരോ
എടി എനിക്ക് അയച്ചു തന്നല്ലേടി മാസത്തില് പിന്നെ പൈസ. നിന്നെ നിന്നെ ഇവിടെ കാലെടുത്ത് കുത്തിയിരുന്നിട്ടല്ലേ ഞങ്ങളെ നോക്കണ്ടായത്.
ചേച്ചി ഇങ്ങനൊന്നും പറയല്ലേ ചേച്ചി. ഞാൻ ഇങ്ങനെയാണോ ചേച്ചി?
ഞാനും കണ്ടിരിക്കണ്ടേ തന്തേ ഇളക്കുന്നു.
ചേച്ചി കഷ്ടം ചേച്ചി, ഞാനൊരു രണ്ടു മണിക്കൂറല്ലേ, ഒരു ദിവസം ഒരു രണ്ടു മണിക്കൂർ എല്ലാ ദിവസവും അച്ഛന്റെ എല്ലാ കാര്യം ഞാൻ തന്നെയല്ലേ ചേച്ചി ചെയ്യുന്നേ.
പൂനീര് ഓളെ ഓളെ പൂനീര് ഞാൻ കുത്തിക്കളഞ്ഞോ.
കഷ്ടം ചേച്ചി, ഒരു രണ്ടു മണിക്കൂറല്ലേ ഞാനൊന്ന് പറഞ്ഞുള്ളൂ. കഷ്ടം, അച്ഛന്റെ എല്ലാ കാര്യം ഞാൻ തന്നെയല്ലേ ചേച്ചി നോക്കുന്നേ എല്ലാ ദിവസവും.
ഞാൻ എന്റെ ആങ്ങളിനോട് ഇപ്പൊ വിളിക്കും ഞാൻ. അത് പറയൂ ചെയ്യും ഞാൻ.
ചേച്ചി ഒരു ഒരൊറ്റ ദിവസം രണ്ടു മണിക്കൂർ അച്ഛന് എന്തിനാ ചേച്ചി ഇങ്ങനെ പറയുന്നത്?
നിന്നെ ഇവിടെ ഇങ്ങനെ വേണ്ട, നിന്റെ കളിയിൽ ഇടുന്ന എനക്കറിയാം എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരുന്നുണ്ട്.
ഞാൻ എന്റെ അച്ഛനെ പൊന്നുപോലല്ലേ ചേച്ചി നോക്കുന്നേ.
ഓള് ഓള് അങ്ങ് പട്ടുശാരിയെല്ലാം എടുത്തിട്ട് അങ്ങ് നാളെ അങ്ങ് പോവാ.
ഞാൻ അങ്ങനെയൊന്നും അച്ഛന്റെ കാര്യത്തിൽ എത്ര ശ്രദ്ധയാ ചേച്ചി ഞാൻ ചെയ്യുന്നത്.
അനങ്ങാണ്ടിരിക്കേ. ആ
നിങ്ങളുടെ നിങ്ങൾ
എവിടെ പോണ്ടത്? എവിടെ പോണ്ടേ? എണീക്കാൻ വരെ കഴിയുന്നില്ല. ഇത് പോണ്ടേ പോണ്ടേ.
ചേച്ചി ഇങ്ങനൊന്നും പറയല്ലേ ചേച്ചി,
ഞാൻ എന്റെ ആങ്ങളെനെ വിളിക്കും. നിന്നെ ഇവിടെ വേണ്ട. നീ ഈ വീട് കിട്ടാൻ വേണ്ടിട്ട് നിൽക്കുന്ന എനിക്ക് നല്ലോണം അറിയാടി പൂതനെ.
ഇങ്ങനൊന്നും പറയല്ലേ ചേച്ചി. ഞാൻ എത്ര സ്നേഹത്തോടെ എന്റെ അച്ഛനെ നോക്കുന്നേ.
ഓടി.
അച്ഛാ, അച്ഛൻ കേക്കുന്നില്ലേ അച്ഛാ? ഞാൻ എങ്ങനെ അച്ഛനെ നോക്കുന്നേന്ന് അച്ഛൻ അറിയില്ലേ? അച്ഛന്റെ മോൾ എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഒരു രണ്ടു മണിക്കൂർ അത്ര അത്യാവശ്യം ഉണ്ടായിട്ടല്ലേ അച്ഛാ? അല്ലെങ്കിൽ ഞാൻ അച്ഛനെ ഇട്ടിട്ട് എവിടെയെങ്കിലും പോവാറുണ്ടോ? എന്റെ അച്ഛനെ പോലെ തന്നെയല്ലേ ഞാൻ കാണുന്നത്. എന്നിട്ട് എന്താ അച്ഛന്റെ മോൾ ഇങ്ങനെ? ഒന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ എന്റെ അച്ഛന് കഴിയുന്നില്ലേ? കഷ്ടം, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടും എനിക്ക് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുന്നല്ലോ. ഞാൻ എന്റെ ചേട്ടന്റെ അച്ഛനായിട്ടല്ല, എന്റെ അച്ഛനായിട്ട് തന്നല്ലേ കാണുന്നേ. എന്തിനാ അച്ഛാ ഇങ്ങനെ പറയിക്കുന്നേ? അച്ഛനൊന്ന് പറഞ്ഞൂടെ? അച്ഛന്റെ മോളോട് ഒന്ന് പറഞ്ഞൂടെ അച്ഛാ? അച്ഛാ, അച്ഛൻ കേട്ടില്ലേ അച്ഛന്റെ മോള് പറഞ്ഞതെല്ലാം? ഞാൻ എങ്ങനെ അച്ഛാ അച്ഛനെ നോക്കുന്നേ? ഞാൻ രാവിലെ അച്ഛന് എല്ലാ ഭക്ഷണവും ഒരുക്കി തന്നിട്ടല്ലേ അച്ഛാ. ഒരു അത്യാവശ്യം ഉള്ളതുകൊണ്ടല്ലേ, നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കല്യാണം അല്ലേ?
മോനെവിടെ? മോഹനെ,
എന്റെ ദൈവം, ഞാൻ ആരോടാ ഈ പറയുന്നത്?
മോനെ,
ഈശ്വരാ, ഞാൻ ഇനി എന്താ ചെയ്യാ?
മോനെവിടെ? മോനെവിടെ?
എന്റെ ഒരവസ്ഥ.